സൈനിക ശക്തിയുടെ കരുത്ത് കാട്ടി ചൈന. സൈനിക രംഗത്തെ മികവും സാങ്കേതിക വിദ്യയുടെ ഉപയോഗവും ആയുധങ്ങളും ഉൾപ്പെടെ പ്രദർശിപ്പിക്കുന്ന ചൈനയുടെ കൂറ്റൻ സൈനിക പരേഡിനാണ് ലോകം സാക്ഷിയായത്. രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് ജാപ്പനീസ് സൈന്യത്തെ പരാജയപ്പെടുത്തിയതിന്റെ എൺപതാം വാർഷികം ആഘോഷിക്കുന്നതിന്റെ ഭാഗമായാണ് ചൈന സൈനിക പരേഡ് നടത്തിയത്. ബെയ്ജിംഗിലെ ചരിത്ര പ്രാധാന്യമുള്ള ടിയാനൻമെൻ ചത്വരത്തിൽ അൻപതിനായിരത്തിലധികം സൈനികർ പൂർണ്ണ യൂണിഫോമിൽ പങ്കെടുത്ത പരേഡിൽ ചൈന വികസിപ്പിച്ച അത്യാധുനിക ആയുധങ്ങൾ ഉൾപ്പെടെ പ്രദർശിപ്പിച്ചു. യു എസിന് പകരക്കാരായി സ്വയം സ്ഥാപിക്കാനുള്ള ശ്രമം കൂടിയാണ് കൂറ്റൻ പരേഡ് കൊണ്ട് ചൈന ലക്ഷ്യമിടുന്നത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുതിൻ, ഉത്തര കൊറിയൻ ഭരണാധികാരി കിം ജോങ് ഉൻ എന്നിവർ പരേഡ് വീക്ഷിക്കാനെത്തിയിരുന്നു. ഇതിനൊപ്പം ഇന്തോനേഷ്യൻ പ്രസിഡന്റ് പ്രബോവോ സുബിയാന്തോയും പരേഡിനെത്തിയത് ലോകത്തെ ആശ്ചര്യപ്പെടുത്തി. രാജ്യത്തിനകത്ത് സംഘർഷങ്ങളും ചൈനയുമായുള്ള തർക്കങ്ങളും നിലനിൽക്കെയാണ് ഇന്തോനേഷ്യൻ പ്രസിഡന്റിന്റെ ചൈന സന്ദർശനം. പ്രാദേശിക സമയം രാവിലെ ഒൻപതിന് ആരംഭിച്ച പരേഡ് എഴുപത് മിനിറ്റ് നീണ്ടുനിന്നു. പരേഡ് വീക്ഷിച്ച ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ് സൈനികരെ അഭിസംബോധന ചെയ്തു. ചൈനീസ് രാഷ്ട്രത്തിന്റെ മഹത്തായ പുനരുജ്ജീവനത്തിലെ ഒരു പ്രധാന വഴിത്തിരിവായിരുന്നു രണ്ടാം ലോക മഹായുദ്ധമെന്ന് ഷീ വിശേഷിപ്പിച്ചു. അതിൽ japan അധിനിവേശത്തിന്റെ അപമാനത്തെ മറികടന്ന് ചൈന ഒരു സാമ്പത്തിക ശക്തി കേന്ദ്രമായി മാറിയെന്നും അദ്ദേഹം പറഞ്ഞു.
同志们、朋友们，中华民族是不畏强暴、自立自强的伟大。
Subscribe to One India and never miss an update.